അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ ഞാൻ മുത്തുനബിയുടെ വിനയവിസ്മയം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയവിസ്മയമായിരുന്നു മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വിനയം കൊണ്ട് ലോകം പു- വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ ആ പുണ്യ പ്രവാചകന് സാധിച്ചിട്ടുണ്ട്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പല വേളകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നീർക്കെട്ടി വീർക്കോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങേക്ക് മുൻകഴിഞ്ഞതും ഇനി വരാനിരിക്കുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തന്നിട്ടും എന്തിനാണ് ഇത്ര പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നതെന്ന്? അപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫല അകൂന അബദൻ ഷകൂറ, ഞാനൊരു നന്ദിയുള്ള ഒരു അടിമയാകേണ്ടേ ആയിഷ എന്നായിരുന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. തീർന്നില്ല, ബദറിലേക്കുള്ള യാത്രവേളയിൽ ഓരോട്ടകം മാത്രമായിരുന്നു മൂന്ന് പേർക്കുമുള്ള ഏക ആശ്രയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അലി റളിയല്ലാഹു അൻഹുവും മർസദ് റളിയല്ലാഹു അൻഹുവും മാറി മാറി സഞ്ചരിക്കാനായിരുന്നു തീരുമാനം. തന്റെ ഊഴമെത്തിയപ്പോൾ ഇരു സ്വഹാബകളും പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഊഴത്തിലും താങ്കൾ തന്നെ ഒട്ടകപ്പുറത്ത് ഇരുന്നോളൂ, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ വിനയത്തിന്റെ സ്വരൂപമായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യമുള്ളവനാണ്, മാത്രമല്ല നിങ്ങളെപ്പോലെ റബ്ബിന്റെ കൂലി ഞാനും ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്രമേൽ വിനയം കൊണ്ട് ജീവിതം ധന്യമാ- ധന്യമാക്കിയ ലോക നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സദാ വിനയാന്വിതനായി ജീവിച്ചിരുന്നു. അറേബ്യൻ ലോകത്തെ കിരീടമടക്കാത്ത സുൽത്താനായിട്ടും ചെറു കൂലയ കൂരയിലായിരുന്നു അവിടുന്ന് അന്തി ഉറങ്ങിയിരുന്നത്. പ്രിയരെ, ഇങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധം വിനയ വിസ്മയങ്ങൾ കൊണ്ട് ധന്യമായിരുന്നു അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ആ പുണ്യ പ്രവാചകന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും അവിടുത്തെ മാർഗം പിൻപറ്റി ജീവിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.